ഹലോ കൂട്ടുകാരെ,
ഇന്ന് നമുക്കൊരു യാത്ര പോയാലോ?
Welcome to Keerthi's vlog.
ഞാനിപ്പോൾ ഉള്ളത് Palakkad ജില്ലയിൽ Pattissery എന്ന ഗ്രാമത്തിലാണ്. ഇതെന്റെ അമ്മയുടെ നാടാണ്. നീണ്ടുകിടക്കുന്ന നെൽവയലുകളും കവുങ്ങിൻ തോപ്പുകളും യക്ഷിക്കഥയിലെ കരിമ്പനകളും ധാരാളമായി കാണാം ഇവിടെ.
ഈ വയലിനോട് ചേർന്ന് തന്നെ
ഒരു വിഷ്ണു ക്ഷേത്രവും. മൈസൂർ രാജാവായ ടിപ്പു സുൽത്താന്റെ പടയോട്ടത്തിൽ ഇവിടുത്തെ വിഗ്രഹങ്ങളും തകർന്നു പോയിരുന്നു.
2018-ലാണ് ക്ഷേത്രം പുനർനിർമ്മിച്ചത്.
ഇതാണ് അമ്മയും മേമമാരും അമ്മാവന്മാരും വേനലവധിക്ക് നീന്തൽ പഠിക്കാനും കുളിക്കാനൊക്കെ വന്നിരുന്ന അമ്പലക്കുളം. എനിക്കും കുളത്തിൽ നീന്തണം, അവധി വരട്ടെ. ഈ ആൽത്തറയിൽ പുസ്തകം വായിച്ചിരിക്കാൻ അമ്മയ്ക്ക് വലിയ ഇഷ്ടമായിരുന്നു അത്രേ. ശരിയാ, നല്ല കാറ്റുണ്ട്, നല്ല സുഖം. ഇതാണ് ഞങ്ങളുടെ തറവാട്. മച്ചും അടുക്കള കിണറുമൊക്കെയുള്ള ഒരു പഴഞ്ചൻ തറവാട്. പണ്ട് വേനലവധിക്ക് ഒരുപാട് ചക്കയും മാമ്പഴവും പഴക്കുലകളുമൊക്കെ ആയിട്ട് പേരക്കുട്ടികളുടെ വരവും കാത്ത് ഈ ഉമ്മറത്ത് ഒരു മുത്തശ്ശനും മുത്തശ്ശിയും ഇരിക്കാറുണ്ടായിരുന്നത്രേ. ഈ മുറ്റമൊക്കെ പണ്ട് ചാണകം മെഴുകാറുണ്ടായിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത്. പൊട്ടിച്ചിരികളും ആട്ടവും പാട്ടും ആർപ്പും കുരവയുമൊക്കെയായി ഇവിടെ ഒരു ഉത്സവത്തിന്റെ ആളുണ്ടാവുമായിരുന്നു അത്രേ. അമ്മ പറഞ്ഞു തരുന്ന ഈ കഥകൾ കേട്ടിരിക്കാൻ തന്നെ എന്ത് രസമാണെന്നോ. നമ്മുടെയൊക്കെ ഒഴിവുകാലം ഇതുപോലെ നല്ല രസമുള്ളതായിരുന്നെങ്കിൽ എന്ന് നിങ്ങൾക്കിപ്പൊ തോന്നുന്നില്ലേ കൂട്ടുകാരെ? പറമ്പിലെ പാള വലിച്ചും ഓടി നടന്നും കഞ്ഞിയും കറി വെച്ചും കളിക്കുന്ന ഒരു കുട്ടിക്കാലം, മരത്തിൽ വലിഞ്ഞു കയറിയിട്ട് ഉറുമ്പിന്റെ കടി കിട്ടിയ ഒരു കുട്ടിക്കാലം, ടിവിയിലും ഫോണിലും ഒതുങ്ങിപ്പോവാത്ത ഒരു സുന്ദരമായ കുട്ടിക്കാലം. ഹോ, ഓർക്കാൻ തന്നെ എന്ത് രസമാണ്. ഏതു ദൂസര സങ്കൽപ്പങ്ങളിൽ വളർന്നാലും ഏതു യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാകട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും.